ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ മുകുന്ദമാല സ്തോത്രത്തിൻ്റെ ആമുഖം പറഞ്ഞു നിർത്തിയേക്കുമായിരുന്നു കഴിഞ്ഞ ദിവസം, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മുകുന്ദമാല സ്തോത്രത്തിലെ തന്നെ ആദ്യത്തെ ശ്ലോകം, അതിൻ്റെ അർത്ഥം വളരെ മനോഹരമായി കുലശേഖര രാജാവിനാൽ വിരചിതമായ മുകുന്ദമാല സ്തോത്രം, നമുക്കതിൻ്റെ ആദ്യത്തെ ശ്ലോകം ഇന്നൊന്ന് ചൊല്ലി അതിൻ്റെ അർത്ഥവും കൂടെ ഒന്ന് പറയാം. ഹരേ കൃഷ്ണ. ശ്രീവല്ലഭേദി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ടന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേതി ആലാപിനം പ്രതിദിനം കുരുമാ മുകുന്ദ. ഇവിടെ കുലശേഖര രാജാവ് ഭഗവാനെ ഒരുപാട് നാമങ്ങൾ കൊണ്ടാണ് ആദ്യമായി വാഴ്ത്തിക്കുന്നത്. അതായത് ആദ്യമേ തന്നെ ശ്രീ വല്ലഭ എന്നാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, കുലശേഖര രാജാവ് ശ്രീ സമ്പ്രദായത്തിൽപ്പെട്ട വൈഷ്ണവനായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയാണ് പരമഗുരുവായി കണ്ട് മഹാലക്ഷ്മിയിൽ കൂടെയാണ് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നത്. അപ്പോൾ ശ്രീവല്ലഭ എന്നാണ് ആദ്യമേ പറയുന്നത്. ശ്രീവല്ലഭൻ, വരദൻ, ദയാപരൻ, ഭക്തപ്രിയൻ, ഭവലുണ്ടൻ, കോവിദൻ, നാഥൻ, നാഗശയനൻ, ജഗന്നിവാസൻ, ഇങ്ങനെ ഒരുപാട് നാമങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആലാപിനം പ്രതിദിനം കുരുമാ മുകുന്ദ. അല്ലയോ ഭഗവാനെ മുകുന്ദ, ഈ നാമങ്ങളെല്ലാം എല്ലാ ദിവസവും ആലപിക്കുന്നതിന് എനിക്ക് കഴിയണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ആദ്യം കുലശേഖര രാജാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അല്ലേ? നല്ലൊരു പ്രാർത്ഥനയല്ലേ? ഭഗവാനോട് മറ്റൊന്നും പ്രാർത്ഥിക്കുന്നില്ല, ഭഗവാനെ എനിക്ക് അങ്ങയുടെ നാമങ്ങൾ ചൊല്ലുവാനുള്ള ആ ഒരു ശക്തി തരണേ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ശ്രീവല്ലഭ എന്നാണ് ആദ്യം ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീവല്ലഭൻ എന്ന് പറയുമ്പോൾ, ശ്രീ എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി. അപ്പോൾ മഹാലക്ഷ്മിയുടെ വല്ലഭനാണ്, ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാനാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ഉണ്ടാകും, അതിന് വേറെ സംശയമൊന്നും വേണ്ട.
അപ്പോൾ അങ്ങനെ മഹാലക്ഷ്മിയുടെ പ്രിയപ്പെട്ടവനെ എന്നാണ് വിളിക്കുന്നത്. അതായത് ഭഗവാന്റെ തന്നെ അന്ധകരണ ശക്തിയാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് വേറൊരു ഒരു സൃഷ്ടിയൊന്നും അല്ല, ഭഗവാന്റെ തന്നെ അന്ധകരണ ശക്തിയാണ്. ആ ശക്തി ആ സ്ത്രീരൂപത്തിൽ ഭഗവാനെ നമ്മൾ കാണുന്നതാണ് ശരിക്കും മഹാലക്ഷ്മിയായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ ശ്രീവല്ലഭ എന്ന് വിളിക്കുന്നത്. അടുത്ത് ഭഗവാനെ അഭിസംബോധന വരദൻ എന്നാണ്. വരദൻ എന്ന് പറഞ്ഞാൽ വരം നൽകുന്നയാൾ. അപ്പോൾ എന്ത് വരമാണ് നൽകുന്നത് എന്ന് ചോദിച്ചാൽ സ്വത്തും ധനവും പദവിയും പ്രശസ്തിയും അങ്ങനെയുള്ള വരങ്ങളൊന്നുമല്ല ഇവിടെ പറയുന്നത്. ആത്മാ ആനന്ദത്തിൻ്റെ, അതായത് പരമാനന്ദത്തിൻ്റെ വരം നൽകുന്നത് ഭഗവാനാണെന്ന് പറയുന്നത്. ഒരു ഭക്തൻ ശരിക്കും ആത്മീയ വഴിയിലേക്ക് തിരിയുമ്പോൾ മറ്റാർക്കും അനുഭവിക്കാൻ കഴിയാത്ത ഒരു പരമാനന്ദം ആ ഒരു ആത്മീയ പാതയിലേക്ക് തിരിയുന്നവർക്ക് അനുഭവിക്കാൻ കഴിയും. അത് എന്തൊരു ആനന്ദമാണ് എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അത് അനുഭവിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു പരമാനന്ദത്തെ വരമായി നൽകുന്ന ഭഗവാനെ, അതുകൊണ്ടാണ് ഭഗവാനെ വരദൻ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീവല്ലഭൻ, വരദൻ, ദയാപരൻ എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ ദയ അങ്ങ് അറ്റം വരെ ദയുള്ളവനാണ്, ഏറ്റവും കാരുണ്യവാനാണ്, കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. അപ്പോൾ ഭക്തർക്ക് എന്ത് ഒരു ബുദ്ധിമുട്ട് വന്നാലും, നമുക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ മറ്റൊരാളോട് പറയാനായിട്ട് നമ്മൾ ഒരു സുഹൃത്തിനെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോടായിരിക്കും പറയുന്നത്. പക്ഷേ മനുഷ്യരായിട്ടുള്ള എല്ലാവരും ഒരു ദുഃഖം അല്ലെങ്കിൽ മറ്റൊരു ദുഃഖത്തിലാൽ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് മനുഷ്യർ. ആരും എപ്പോഴും എല്ലാം തികഞ്ഞിട്ട് ഒരു മനുഷ്യൻ പോലും ഇല്ല. ആ ഒരു മനുഷ്യൻ പോലും ഈ പ്രപഞ്ചത്തിൽ എല്ലാം തികഞ്ഞിട്ട് ഇല്ല. പക്ഷേ ഒരു ദീനൻ ചെന്ന് മറ്റൊരു ദീനനോടാണ് തൻ്റെ ആ സങ്കടങ്ങളുടെ കെട്ടഴിക്കുന്നത്. അതാണ് മനുഷ്യൻ മനുഷ്യനോട് പറയുമ്പോഴുള്ളത്. മനുഷ്യൻ എന്നാൽ നമ്മൾ പോയി ഭഗവാന്റെ അടുത്ത് പറയുമ്പോൾ ഭഗവാൻ ഒരിക്കലും ഓരോരോ പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ആളല്ല. ഭഗവാൻ പരബ്രഹ്മമാണ് അല്ലേ? ഭഗവാന് സങ്കടങ്ങളില്ല, സന്തോഷമില്ല, വിഷമമില്ല, ഒന്നുമില്ല ഭഗവാന്. അപ്പോൾ അങ്ങനെ ഒരാളുടെ അടുത്താണ് എപ്പോഴും നമ്മൾ പോയി നമ്മുടെ സങ്കടങ്ങൾ പറയാനായിട്ട്, നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, സന്തോഷം എല്ലാം പങ്കിടേണ്ടത് എല്ലാം തികഞ്ഞ ഒരാളോടായിരിക്കണം. അല്ലാതെ ഒരാൾ, നമ്മൾ ഇവിടെ സാധാരണ പറയും ഉരൽ ചെന്ന് മദ്ദളത്തിനോട് പറയുന്നു എന്നൊക്കെ. കാരണം എപ്പോഴും ഒരാൾ പറയുന്ന മറ്റൊരാൾ വേറൊരു വിഷമത്തിൽ നിൽക്കുന്ന ആളായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ പറയും. എന്നാൽ ഭഗവാന്റെ അടുത്ത് ഭഗവാൻ അത്രയും കാരുണ്യമൂർത്തിയാണ്. ഭഗവാൻ തൻ്റെ ഭക്തന് ഏതൊരു ബുദ്ധിമുട്ട് വന്നാലും ഭഗവാനാണ് പിന്നെ കാത്തുകൊള്ളുന്നത്. നമ്മളിങ്ങനെ ആത്മീയ വഴിയിൽ അല്ലെങ്കിൽ മനസ്സ് പരിശുദ്ധമാക്കി ഭക്തിയുടെ മാർഗത്തിലൂടെ തിരിയുമ്പോൾ പിന്നെ ആ ഭക്തനെ നോക്കുന്നത്, ആ ഭക്തൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ പിന്നെ മറ്റുള്ള ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് നീങ്ങുന്ന ഒരു ഭക്തൻ്റെ എല്ലാ യോഗക്ഷേമം എല്ലാം നോക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ദയാപരൻ എന്ന് പറയുന്നത്. പിന്നെ ഭവലുണ്ടൻ പറയുന്നുണ്ട്. ഭവലുണ്ടൻ എന്ന് പറയുമ്പം ഭവ എന്ന് പറയുമ്പം ജനന മരണമാണ്. ലുണ്ടൻ എന്ന് പറയുമ്പോൾ ആ ഒരു ജനന മരണ ചക്രങ്ങളിലെ ആ ആവർത്തനത്തെ ഇല്ലാതാക്കുന്നത് ഭഗവാനാണ്. അതായത് നമ്മൾ എപ്പോഴാണോ എല്ലാം ഈശ്വര സമർപ്പണമായിട്ട് ആ ഒരു ശരണാഗതി അടഞ്ഞ് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കുന്നത്, അതായത് നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാവുമ്പോൾ അതിൻ്റെ ഫലം തരുന്നത് ഭഗവാനാണ്. ശരിക്കും നമ്മൾ കർമ്മത്തിൻ്റെ ഫലം ഇച്ഛിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കർമ്മഫലമായിട്ട് നമ്മുടെ സഞ്ചിത കർമ്മത്തിലേക്ക് അതിങ്ങനെ നീക്കപ്പെട്ടുകൊണ്ടിരിക്കും, നന്മയായാലും തിന്മയായാലും. എന്നാൽ എല്ലാം ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കർമ്മഫലം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. കർമ്മഫലം തരുന്നത് ഭഗവാനാണ്. അപ്പോൾ കർമ്മത്തിനെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഭഗവാനിൽ പൂർണ്ണമായി ശരണാഗതി അടഞ്ഞു കഴിയുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാണ് ആ ജനനമരണ ചക്രങ്ങളുടെ ആവർത്തനം ഇല്ലാതെയാകുന്നത്. അപ്പോൾ ആ ജനനമരണ ചക്രങ്ങളുടെ ആവർത്തനം ഇല്ലാതാക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭവലുണ്ടൻ എന്ന് പറയുന്നത്. പിന്നെ കോവിദേതി എന്ന് പറയും. കോവിദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദഗ്ധൻ എന്നാണ് അർത്ഥം. അതായത് ഭഗവാനെ പോലെ വിദഗ്ധനായിട്ടുള്ള മറ്റൊരാൾ ഇല്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മനസ്സിൽ എപ്പോഴാണ് ആ ശുദ്ധഭക്തി നിറയുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമുക്കുള്ള പാത കാണിച്ചു തരുന്നത്. നമ്മൾ പിന്നെ ഒന്നും ചെയ്യണ്ട, ഭഗവാൻ നമ്മളെ നിയന്ത്രിച്ച് ഏതേത് വഴിയിൽ കൂടെയാണ് സഞ്ചരിക്കേണ്ടത് നമുക്കുള്ളിൽ നിന്ന് നിർദ്ദേശം നൽകുന്ന ആളാണ് ഭഗവാൻ. അത്രയും വിദഗ്ധനാണ്. അതുമാത്രമല്ല, ഇതൊന്നും അല്ല, ഇതൊന്നും വേണ്ട, എനിക്ക് ഭൗതിക സുഖങ്ങൾ മതി എന്ന് പറഞ്ഞ് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ വളരെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. ആ തിരിച്ചടിയിൽ നമ്മൾ വിചാരിക്കും നമ്മളോടൊപ്പം ഒരുപാട് പേരൊക്കെ ഉണ്ട്, എന്ത് വന്നാലും നമ്മളെ നോക്കാൻ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരൊക്കെ ഉണ്ട്, ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഒരു തിരിച്ചടി തരുന്നത്.
ആ തിരിച്ചടി തരുമ്പോൾ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ കൂടെ ആരും ഇല്ല, നമ്മളൊറ്റയ്ക്കാണ് എന്നുള്ളത് സത്യം. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു വിദഗ്ധനായിട്ടാണ് നമുക്ക് അത് പഠിപ്പിച്ചു തരും. ഇങ്ങനെയാണ് നീ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞു തരും ഭഗവാൻ. നീ ഒറ്റയ്ക്കാണ്, നിനക്ക് ഞാനേ ഉള്ളൂ ആശ്രയം എന്ന് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ നമുക്ക് ഉള്ള നേരായ പാത കാണിച്ചു തരാനും ഭഗവാൻ ഒരു വിദഗ്ധനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. പിന്നെ ഭഗവാനെ നാഥ എന്ന് പറയുന്നുണ്ട്. നാഥൻ എന്ന് പറഞ്ഞാൽ യജമാനൻ. യഥാർത്ഥ യജമാനൻ എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാം യഥാർത്ഥ യജമാനൻ എന്ന് പറയുന്നത് സാക്ഷാൽ ആ പരബ്രഹ്മമാണ്, ഭഗവാനാണ്, പരമാത്മാവാണ്. അപ്പോൾ നമ്മളല്ലാതെ നമ്മളെ കുടുംബത്തിലേക്ക് നമ്മളെ യജമാനൻ എന്ന് പറയും. ഞാൻ ഞാനാണ് എൻ്റെ കുടുംബത്തിൻ്റെ യജമാനൻ, ഞാനാണ് എൻ്റെ ഓഫീസിലെ യജമാനൻ എന്നൊക്കെ പറയും. പക്ഷേ ഈ യജ ആ യജമാനൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹത്തിൻ്റെയും ക്രോധത്തിൻ്റെയും ഒക്കെ യജമാനനാണ്. കാരണം നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളും ക്രോധങ്ങളേ ഉള്ളൂ. അതിനോടുകൂടി അടുക്കുമ്പോൾ അത് കൂടി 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 നമ്മളെ മുറുകെ പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ മായയുടെ പിടിയിലായി പോവുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ അതിൻ്റെയൊക്കെ യജമാനനാണ് ആകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യജമാനൻ എന്ന് പറയുന്നത്, നമ്മുടെ നാഥനെന്ന് പറയുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാനെ യജമാനനായി കണ്ട് ഭഗവാന്റെ ദാസനായി ഭഗവത് സേവനങ്ങൾ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഭഗവാന്റെ ദാസനാകുമ്പോൾ ഭഗവാൻ നമ്മുടെ ദാസനാകും എന്നുള്ളതാണ്. ഭക്തന് വേണ്ടി അറിയാലോ, ഭക്തൻ ഏതൊരു അപകടത്തിൽ പെട്ടുകഴിഞ്ഞാലും ഭഗവാൻ അവിടെ എത്തും എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അല്ലേ? പ്രഹ്ലാദന് ആപത്തുകൾ സംഭവിച്ചപ്പോൾ ഭഗവാൻ ഉണ്ടായിരുന്നു അവിടെ അല്ലേ? അതുപോലെ തന്നെ അംബരീഷ മഹാരാജാവിനെ ഏ കൃത്യ എന്ന ഒരു ഇതെന്താ ഒരു രൂപം, ഒരു ഒരു രൂപം ഇങ്ങനെ തന്നെ വകവരുത്താൻ വരുന്നു അന്ന് ദുർവാസാവ് മഹർഷി നിന്നുണ്ടായത്. അപ്പോൾ അത് തന്നെ വകവരുത്താൻ വരുന്നുണ്ട്. അപ്പോൾ അംബരീഷ മഹാരാജാവ് ഒന്ന് പതറിയിട്ടില്ല, ഒരടി പോലും ഓടാനായിട്ടോ ഒന്നും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം വിശ്വസിക്കുന്നത് ഭഗവാനെയാണ്. അപ്പം ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് അത് സംഭവിച്ചോട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ആ ഭക്തന് രക്ഷയായിട്ട് ഭഗവാൻ തൻ്റെ സുദർശന ചക്രത്തെ അയക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ ഭക്തർക്ക് എന്ത് തന്നെ, ഭഗവാൻ ഭക്തന്റെ ദാസനാണ്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭക്തന്റെ ദാസന്റെ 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 ദാസനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്തൻ എന്ത് സംഭവിച്ചാലും അവിടെ രക്ഷയ്ക്ക് ഭഗവാൻ ഉറപ്പായും എത്തും എന്നുള്ളതാണ്. അതിനൊന്നും ഒരു സംശയത്തിന്റെ പോലും ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനെ നാഥനെന്ന് പറയും. പിന്നെ നാഗശയനൻ എന്ന് പറയും. നാഗശയനൻ എന്ന് പറയുമ്പം ഭഗവാൻ പിന്നെ ശേഷനാഗത്തിന്റെ ശയിക്കുന്നവനാണ്. അപ്പോൾ അനന്ത ശേഷനിൽ ഇങ്ങനെ ശയിക്കുന്നത്, അതും ഭഗവാന്റെ തന്നെ ഒരു അവതാരം തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം ആ ശേഷനാഗവും. അപ്പോൾ ആ ശേഷനാഗത്തിന്റെ പത്തികളിലാണ് ഗ്രഹഗോളങ്ങളെല്ലാം താങ്ങി നിർത്തുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ഭൂഗുരുത്വാകർഷണ ബലം എന്നൊക്കെ പറയുമ്പോൾ, അതൊക്കെ സയൻസിൽ പറയുമ്പോൾ എല്ലാത്തിനെയും താങ്ങി നിർത്തിക്കൊണ്ടിരിക്കുന്നത് ആ ഭഗവാന് ആ ശേഷനാഗത്തിൻ്റെ ആ ഭണത്തിന്മേലാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ, അതായത് സൃഷ്ടി നടത്തുന്നതും ഭഗവാൻ നിശ്വസിക്കുമ്പോൾ അത് സൃഷ്ടിയും ഭഗവാൻ ശ്വസിക്കുമ്പോൾ എല്ലാം ഭഗവാനിൽ തന്നെ തിരിച്ച് സംഹാരമായിട്ട് തിരിച്ചലിഞ്ഞു ചേരുന്നു, ലയിച്ചു ചേരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം ചെയ്യുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം ആ ഭഗവാനിൽ തന്നെയാണ്, ആ പരമാത്മാവിൽ നിന്ന് തന്നെയാണ് എല്ലാം സംഭവിക്കുന്നത്. അപ്പം ഭഗവാനെ നമ്മൾ നാഗശയനി എന്ന് പറയും. പിന്നെ ജഗന്നിവാസൻ. ജഗന്നിവാസൻ എന്ന് പറയുമ്പോൾ ഈ ജഗത്തിൻ്റെ ഈ ജഗത്തിനെ മൊത്തം തന്നിലാണ് വസിപ്പിച്ചിരിക്കുന്നത്. ആ അപ്പോൾ ആ ജഗത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ളത് ഭഗവാനാണ്, മറ്റാരുമല്ല. അപ്പോൾ നമുക്ക് ആ ആ അത്രയും ഒരു, അതായത് ജഗത് പിതാവ്, ജഗദീശ്വരൻ, ജഗത് നിവാസൻ എന്നൊക്കെ ഭഗവാനെ ആ പേരുകളിലൊക്കെ നമുക്ക് വിളിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നാമങ്ങളെല്ലാം തന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും എനിക്ക് ഉരുവിടാൻ കഴിയണേ എന്നാണ് കുലശേഖര രാജാവ് ഭഗവാനോട് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ നമ്മുടെ മുകുന്ദമാല സ്തോത്രത്തിൻ്റെ ആദ്യത്തെ ശ്ലോകവും അതിൻ്റെ അർത്ഥവും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. നമുക്കും അതുപോലെ ഭഗവാന്റെ നാമങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുവാനുള്ള ആയുസ്സും ആരോഗ്യവും ഭഗവാൻ നൽകട്ടെ. ഹരേ കൃഷ്ണ.